അന്തപുരത്തിലെ രാജ്ഞി ചന്തമേറും ശോഭാമൂലം, അന്തപുരത്തിലെ രാജ്ഞി ചന്തമേറും ശോഭാമൂലം, അന്തപുരത്തിലെ അന്തപുരത്തിലെ രാജ്ഞി ചന്തമേറും ശോഭാമൂലം, അന്തപുരത്തിലെ രാജ്ഞി ചന്തമേറും ശോഭാമൂലം. എന്തോ പരിപൂർണയാമിവൾ അണിയും വസ്ത്രം പൊൻകസബ് കൊണ്ടു നെയ്തത്. എന്തോ പരിപൂർണയാമിവൾ അണിയും വസ്ത്രം പൊൻകസബ് കൊണ്ടു നെയ്തത്. എൻ മനസ്സുയരുന്നകോ നന്മയേറും വചന, മനസ്സുയരുന്നകോ നന്മയേറും വചന, താലൻ മനസ്സുയരുന്നകോ നന്മയേറും വചന, മനസ്സുയരുന്നകോ നന്മയേറും വചന. മനസ്സുയരുന്നകോ നന്മയേറും വചനത്താലൻ മനസ്സുയരുന്നകോ നന്മയേറും വചന. ചിന്മയരാജനെ കുറിച്ചു പാടിയ കഥ ചെമ്മയോടറിയിച്ചിടുന്നു. ചിന്മയരാജനെ കുറിച്ചു പാടിയ കഥ ചെമ്മയോടറിയിച്ചിടുന്നു. സൂര്യനെ നിൻവാള വളരയ്ക്കു കെട്ടുക നിൻ ഓ ശൂരനെ നിൻ വളരയ്ക്കു വീര്യമഹിമയോടൊത്തു ശൂരനെ നിൻ വളരയ്ക്കു വീര്യമഹിമയോടൊത്തു ശൂരനെ നിൻ വാള ഓ ശൂരനെ നിൻ വളരയ്ക്കു വീര്യമഹിമയോടൊത്തു ചാരുതരമായി ബന്ധിച്ചിട്ടു നീതി സൗമ്യത നേരിവയാൽ മഹത്വത്തോട് ചാരുതരമായി ബന്ധിച്ചിട്ട് നീതി സൗമ്യത നേരിവയാൽ മഹത്വത്തോട് എൻ മനസ്സുയരുന്നകോ നന്മയേറും വചനത്താൽ എൻ മനസ്സുയരുന്നകോ
നന്മയേറും വചനത്താൽ ചിന്മയരാജനെ കുറിച്ചു പാടിയ കഥ ചെമ്മയോടറിയിച്ചിടുന്നു.
ചിന്മയരാജനെ
കുറിച്ചു പാടിയ കഥ ചെമ്മയോടറിയിച്ചിടുന്നു.
നിന്നോട് കഞ്ചുകമാകെ മന്നനെ മൂറും ലവംഗം നിന്നോട് കഞ്ചുകമാകെ മന്നനെ ലവംഗം നിന്നോട് കഞ്ചുകമാ മന്നനെ മുറും ലവംഗം ചന്ദനമിവയാൽ നല്ലൊരു
Sir, shot is ready.
AK, my man.
ഇവയാൽ നല്ലൊരു മണം പരത്തി മന്ദിരം സുഗന്ധമാകുന്നു. ചന്ദനമിവയാൽ നല്ലൊരു മണം പരത്തി മന്ദിരം സുഗന്ധമാകുന്നു.
എൻ മനസ്സുയരുന്നകോ നന്മയേറും വചനത്താൽ. എൻ മനസ്സു
നന്മയേറും വചനത്താൽ ചിന്മയരാജനെ കുറിച്ചു
പാടിയ കഥ ചെമ്മയോടറിയിച്ചിടുന്നു.
ചിടുന്നു.
ചിന്മയരാജനെ കുറിച്ചു
പാടിയ കഥ
ചെമ്മയോടറിയിച്ചിടുന്നു. ചിന്മയരാജനെ കുറിച്ചു പാടിയ കഥ
ചെമ്മയോടറിയിച്ചിടുന്നു.
കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കാം.
മോശ കൈ ഉയർത്തിയിരിക്കുമ്പോൾ ഇസ്രായേൽ ജയിക്കും.
മോശ കൈ ഉയർത്തിയിരിക്കുമ്പോൾ ഇസ്രായേൽ ജയിക്കും.
ജയിക്കും.
ഇന്നലെ ചിന്തിച്ചത്, ഇസ്രായേൽ യാത്ര ചെയ്ത് രഫീദീമിലെത്തി. അമാലേക്ക് എന്ന ശക്തി പുറകിക്കൂടെ കയറി വന്നു. പുറകിക്കൂടെ വരാൻ കാര്യം, ക്ഷീണിച്ചും തളർന്നും പോയ വ്യക്തികൾ എവിടെ ഇരുന്നു? പുറകിലിരുന്നു. ക്ഷീണിക്കാനും തളരാനും കാരണം ഭക്ഷണമില്ലാഞ്ഞിട്ടല്ല, സ്വർഗീയ മന്ന ഇവർക്ക് ദൈവം കൊടുത്തു. കാടപ്പക്ഷിയെ ദൈവം ഇവർക്ക് എത്തിച്ച് പാളയത്തിൽ കൊടുത്തു. എത്തിപ്പിടിച്ച് ചിക്കി തിന്നണമെന്ന്. അടിക്കപ്പെട്ട പാറയിന്ന് ശുദ്ധവെള്ളം പുറപ്പെട്ട് ഒഴുകി. അപ്പോൾ അപ്പം കൊടുത്തു, വെള്ളം കൊടുത്തു, ഇറച്ചി കൊടുത്തു. ഭക്ഷണ പദാർത്ഥ പാനീയം ഇല്ലാഞ്ഞിട്ടല്ല ക്ഷീണിച്ചത്. ക്ഷീണിക്കാനുള്ള കാരണം ആ 17-ാം അധ്യായത്തിന്റെ പ്രാരംഭവാക്യം വായിച്ച വഴക്കുണ്ടാക്കി എന്നുള്ളത് രഫീദീമിൽ വന്നപ്പം വെള്ളമില്ല.
അനന്തരം ഇസ്രായേൽ മക്കളുടെ സംഘമെല്ലാം സീൻ മരുഭൂമിയിൽ നിന്ന് പുറപ്പെട്ടു. യഹോവയുടെ കൽപ്പനപ്രകാരം
പ്രയാണങ്ങളിൽ രഫീദീമിലെത്തി.
ചെയ്ത പ്രയാണങ്ങളിൽ രഫീദീമിലെത്തി പാളയമിറങ്ങി. അവിടെ
ഇവരെ രഫീദീമിലെത്തി പാളയമിറങ്ങി. അവിടെ ജനത്തിന് കുടിപ്പാൻ വെള്ളമില്ല.
അതുകൊണ്ട് ജനം മോശയോട് ഞങ്ങൾക്ക് കുടിപ്പാൻ വെള്ളം തരിക എന്ന് പറഞ്ഞ് കലഹിച്ചു പറഞ്ഞത്.
അപ്പൊ ശ്രദ്ധിക്കുക, കുടിക്കാൻ വെള്ളമില്ല. ഈ വെള്ളം കിട്ടാതെ വരുമ്പോ പ്രാർത്ഥിക്കുക ചെയ്യേണ്ടത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും വിഷയം വരുമ്പോൾ ആദ്യം പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം. ഇവര് പ്രാർത്ഥിക്കുകയല്ല ചെയ്തത്, മറിച്ച് കലഹിച്ച് വഴക്കുണ്ടാക്കി. വഴക്ക് വീട്ടിലാന്നേലും സഭയിലാന്നേലും നാട്ടിലാന്നേലും വഴക്കുണ്ടാക്കരുത്. ദൈവമക്കൾ വഴക്കുണ്ടാക്കരുത്. വഴക്കിന്റെ മണമടിക്കുമ്പോൾ അവിടുന്ന് മാറി നിന്നോണം. ഇത് വഴക്കുണ്ടോന്ന് ചോദിച്ച് അങ്ങോട്ട് ചെല്ലുക. ഇന്ന് വഴക്ക് വല്ലതും നടക്കുന്നുണ്ടോ? പേരും സ്ഥലവും പറയുന്നില്ല. ഈ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ആലപ്പുഴയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ സ്ഥലം കണ്ടിട്ടുണ്ട്, അവിടെ ഒരു സഹോദരനുണ്ട്. പേരിന്ന് ഞാൻ പറയത്തില്ല, കൃത്യം സ്ഥലവും പറയുന്നില്ല. അവനെ റോഡിലിറങ്ങി നിന്ന് ബൈക്കുകാരെല്ലാം വരുമ്പോൾ ചേട്ടാ അവിടെ എവിടെയെങ്കിലും രാമക്കല്ല് വല്ലതും വഴക്ക് നടക്കുന്നുണ്ടോ? പുള്ളി ഉടനെ അങ്ങോട്ട് ചെല്ലാനാ. രാവിലെ പുള്ളി, ഞാൻ നിർമ്മിത കഥ പറഞ്ഞതല്ല, നിങ്ങളിങ്ങോട്ട് വണ്ടിയെ വന്നപ്പം രാമങ്കരിലോ മാമ്പഴക്കരിലോ കിടങ്ങറായിലോ ഒന്നാം പാലത്തിൻ്റെ അവിടെ എവിടെയെങ്കിലും വഴക്ക് വല്ലതും നടക്കുന്നുണ്ടോ? അപ്പോൾ ആരെങ്കിലും പറയാം അവിടെ തന്നെയാണോ ഒരു ഉന്തും തള്ളും ആൾക്കാർ കൂടി. ഉടനെ പുള്ളി അവിടെ ചെല്ലും. പുള്ളി അത് ഏറ്റെടുക്കുക. പുള്ളി ഇച്ചിരി ഇത് വേണം, അതിനാ. ദൈവമക്കൾ വഴക്കിൻ്റെ മണം വരുന്നെന്ന് ബോധ്യപ്പെടുമ്പോഴേ അവിടെ നിന്ന് അങ്ങ് ഒഴിഞ്ഞു മാറിയേക്കണം. കർത്താവിന് മാതൃക യേശു അവിടെ നിന്ന് വാങ്ങിപ്പോയെന്ന, ചില സ്ഥലത്ത് നിന്ന് വാങ്ങിപ്പോയി. അത് നമ്മുടെ ജീവിതത്തിൽ നല്ല പാഠമായിരിക്കണം. ഇപ്പൊ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യയും ഭർത്താവും കൂടെ ഉടക്കാം, വളരെ സൂക്ഷിച്ച് വേണം അവിടെ കൈകാര്യം ചെയ്യാൻ. ആരുടെയും പക്ഷം പിടിക്കരുത്. സ്തോത്രം. ആരുടെയും പക്ഷം പിടിക്കരുത്. ആരുടെയും ഒരാളുടെ പക്ഷം പിടിച്ചാൽ പ്രശ്നം ഉണ്ടാകും. ചില സന്ദർഭത്തിൽ കേട്ടിരിക്കേണ്ടി വരും, മൗനമായിട്ടിരുന്നോണം. തന്നെ ഒരു വിഷയത്തിന്റെ തീർപ്പ് കൽപ്പിക്കുമ്പോൾ ഭാര്യയുടെ ഭാഗവും കേൾക്കണം, ഭർത്താവിന്റെ ഭാഗവും കേൾക്കണം. ആ വീട്ടിൽ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരുടെ ഭാഗവും കേൾക്കണം, മക്കളുണ്ടെങ്കിൽ അവരുടെ ഭാഗവും കേൾക്കണം. അതിനുശേഷം ദൈവത്തിന്റെ വചനവും കൂടെ വെച്ച് അനുസരിച്ച് ഒരു തീരുമാനമെടുക്കേണ്ടത് ദൈവമക്കളോടുള്ള ബന്ധത്തിൽ. മനസ്സിലായോ? എന്തോ എല്ലാവരും ഞാൻ വളരെ പ്രയാസത്തോടായിരിക്കുന്ന, ആവിയൊക്കെ പിടിച്ച് അപ്പം ബുദ്ധിമുട്ടുമൊക്കെ ആയിരുന്നു. വഴക്കിൻ്റെ മണമടിക്കുമ്പോൾ അവിടെ നിന്ന് അങ്ങ് ഒഴിഞ്ഞു മാറണം. ഭർത്താവ് ശുണ്ടിയ ട്യൂണ് കേൾക്കുമ്പോൾ അറിയാം മിക്കവാറും ഉടക്കാനുള്ള പ്ലാനാ. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ മുഖഭാവം കണ്ടപ്പോഴേ മനസ്സിലായി ഇന്ന് ഏതാണ്ട് ബോധിക്കാതാ എഴുന്നേറ്റ് വരുന്നത്. അന്നേരം ഭാര്യ വളരെ കൂർമ്മബുദ്ധിയോടെ ഇടപെട്ടോണം.
കൂടെ കൂടെ എന്നെ മിണ്ടാത്ത എന്നെ മിണ്ടാത്തെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഒരു താങ്ങ് കിട്ടിയെന്ന് വരും. എന്നാ പറ്റി, എന്നാ നിങ്ങളുടെ മോന്ത എന്നെ ഇങ്ങനെ, അന്നേരം അതുപോലെ നിന്റെ മോന്തയാക്കും, ഗുണപ്പെടാത്തവനാന്നേ. അപ്പം അത് കാണുമ്പോൾ ചെയ്യേണ്ട കാര്യം ന്യൂട്രലങ്ങ് മാറിയേക്കണം. ഇച്ചിരി കഴിയുമ്പോൾ പുള്ളി ആ ഒന്ന് ടെൻഷനോ അല്ലെ എന്തെങ്കിലും വിഷയമായിരിക്കും. അത് ശാന്തമാകുമ്പം പുള്ളിയുടെ പരുവത്തിന് ഒരു കാപ്പിയൊക്കെ ഇട്ട് കൊടുത്ത്, അന്നേരം അറിയാമല്ലോ നിങ്ങൾക്ക് അതിൻ്റെ പരുവം. സ്തോത്രം. അത് ഭാര്യയാന്നേലും ഇടമ്പനാന്ന് കണ്ടാൽ മുഖം കുത്തി വീർക്കുമ്പം ആ ഭാഗത്തോട്ട് പോകാതിരിക്കുന്നതാ. മിണ്ടുന്നില്ല. എന്നാ ഓൾറെഡി എന്നും പറഞ്ഞ എന്നെ കൊണ്ട് വിശേഷമൊന്നും പറയിപ്പിക്കരുത് ഞാൻ. മനസ്സിലായോ? വളരെ വിവേകത്തോടെ ഇടപെടണം. പത്രോസും അങ്ങനെ പറഞ്ഞ, വിവേകത്തോടെ. അങ്ങനല്ലേ? ബലഹീന പാത്രമെന്നറിഞ്ഞ് ജീവന്റെ കൃപയ്ക്ക് കൂട്ടവാസികൾ.
കൂട്ടവകാശം.
അപ്പം വിവേകത്തോടെ ഇടപെട്ടോണം. അത് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. സഭയിൽ ഇപ്പോൾ ഒരു പ്രശ്നം, ഒരു വഴക്കിന്റെ മണമടിക്കുന്നു. അന്നേരം ദൈവദാസന്മാർ മൗനം ദീക്ഷിക്കണം. വേണ്ടേ? വേണ്ടേ? മൗനം ദീക്ഷിക്കണം. രണ്ട് വിശ്വാസി തമ്മിൽ അല്ലെ രണ്ട് പ്രിയപ്പെട്ടവർ തമ്മിൽ വഴക്കിന്റെ മണമാണെങ്കിൽ ആരുടെയും പക്ഷം പിടിക്കരുത്, അല്ലേലും ആരുടെയും പക്ഷം പിടിക്കരുത്, മൗനം ദീക്ഷിച്ചേക്കണം. ഒരു വിശ്വാസി ഉടക്കുണ്ടാക്കാനുള്ള പ്ലാന് ഇവിടെ നടക്കത്തില്ല. അഥവാ സ്തോത്രം, അന്നേരം മൗനം ദീക്ഷിക്കണം, മിണ്ടാതിരുന്നേക്കണം. ഇത് വിശ്വാസി എന്ന് എരിവ് കയറ്റി കൊടുക്കുക. അമ്മാമ്മയ്ക്ക് അറിയത്തില്ല ഞങ്ങളുടെ സഭയിൽ നടക്കുന്ന കാര്യങ്ങൾ. എന്നാൽ അമ്മാമ്മ എന്തൊക്കെയാണ് നടക്കുന്നത്? അയ്യോ അച്ചായൻ അറിയത്തില്ല ഞങ്ങളുടെ സഭയിലെ ഈ ചില അച്ചായന്മാരും അമ്മാമാരും ഇങ്ങനെ ഇന്ന് ഇങ്ങനെ ചൊറി വരുന്നുണ്ട്. വേറെ എന്നാ ഉണ്ട്, വേറെ എന്നതാ, മറ്റവരെങ്ങനുണ്ട്, അവർ അത്ര ക്ലിയറല്ല. മറ്റേ ആ സിസ്റ്റർ എങ്ങനുണ്ട്, ആ അടൂരിൽ നിന്ന് വരുന്ന മേരി തള്ള എങ്ങനുണ്ട്, അവരെ ഒരു മോശമായിട്ടാന്നാ തോന്നുന്നത്. ഇതൊക്കെ ചെന്ന് പറയേണ്ട കാര്യമുണ്ടോ? കോട്ടാലിയിലെ അമ്മ എങ്ങനുണ്ട്? അയ്യോ കോട്ടാലി അമ്മയുടെ കാര്യം പറയാതിരിക്കുന്നതാ. നീ എന്തിനാ ഇത് നെടുക നടന്ന് എല്ലായിടത്തും പറയുന്നേ? നിനക്ക് അച്ചാറോ കാപ്പിയോ കടിയോ തരുന്നെങ്കിൽ മേടിച്ച് കഴിച്ചോണം. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? മിണ്ടുന്നില്ല. നിങ്ങളവർക്ക് പാസ്റ്റർ എന്നെ അങ്ങനെ അതൊക്കെ ആവശ്യമുള്ളവർ ഏറ്റെടുത്തോളൂ.
ചിലർക്കാണെങ്കിൽ വല്ലവരുടെയും കാര്യം അറിയാൻ ഭയങ്കര ഇൻട്രസ്റ്റാ. അവരുടെ വീട്ടിൽ എന്തെല്ലാം പ്രശ്നമുണ്ട്, എന്തെല്ലാം ഉണ്ട്, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. അപ്പൻ ശരിയല്ല, അമ്മ ശരിയല്ല, കൊച്ചുങ്ങൾ വഴിവിട്ട് ജീവിക്കുന്നു, സ്തോത്രം. മരുമകൾ ശരിയല്ല, അമ്മായിയമ്മ മരുമകളോടെ കാണുമ്പോ ഇങ്ങനെ ഫോട്ടോയിൽ ഇങ്ങനെ, സ്തോത്രം. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നുണ കൊണ്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. വിടുവായൻ, നുണയൻ, വഴക്കുണ്ടാക്കാനുള്ള മാർഗമാണ്. നീ ഒരു കാര്യം വേറൊരാളെ പറ്റി പറയുമ്പോൾ അത് അവരറിഞ്ഞാലോ? പറ, അവരതറിഞ്ഞാലോ? നിനക്ക് ഈ സഭയെ പിന്നിരിക്കാനൊക്കുവോ? മിണ്ടുന്നില്ലല്ലോ. സ്തോത്രം. ആരുടെയും കാര്യം ആരും ആരോടും പറയരുത്. ചിലരിങ്ങനെ ഈ ചൊറിയു വരുന്നുണ്ട്, എങ്ങനെയുണ്ട് മറ്റേ ആ അവർ വരുന്നു, ഞാൻ പിന്നെ പറയാം, പിന്നെ പറയാം, ഞാൻ പിന്നെ ഇങ്ങോട്ട് വരുന്ന പറയാം, പാസ്റ്റർ വരുന്നു, പാസ്റ്റർ വരുന്നു, ആ സഹോദരി വരുന്നു, മിണ്ടരുത്. അതുകൊണ്ട് പിന്നെ പറയണേ, പിന്നെ പിന്നെ ഞാൻ പറഞ്ഞോളാം. അപ്പൊ നീ ഇതിനകത്ത് മുഴുവൻ കുരുക്കും കലക്കും ഉണ്ടാക്കുന്നത്. സഭയാണേലും കൊള്ളാം, വീടാ. ഒരു വീട്ടിലെ കാര്യം വേറൊരു വീട്ടിൽ ചെന്ന് പറയരുത്. ഞങ്ങൾ ഉപദേശിമാരില്ലേ, പല വീടുകളിൽ പോകുന്നതാ ഇല്ലേ? ഈ വീട്ടിലെ കാര്യം ആ വീട്ടിൽ പറയരുത്. അപ്പുറത്തെ വീട്ടുകാർ ചോദിക്കും, എങ്ങനെ എന്നാ ഉണ്ട് അവിടെ വിശേഷം, അവിടെ വേറെ എന്നാ ഉണ്ട് അവിടെ വിശേഷം? ഈ ചിലരുടെ സൂക്കേട് നിങ്ങൾ, ഇവർ ഫോൺ ചെയ്ത് മുഴുവൻ കാര്യം അറിയും, എന്നിട്ട് നമ്മളോട് ചോദിക്കും എങ്ങനെയുണ്ട്. ഞാൻ അങ്ങനെയുള്ളവരോട് വരുന്നത് ഫോൺ നമ്പർ പിടിച്ചോ, നേരിട്ട് വിളിച്ച് ചോദിച്ചോളാൻ പറയും. ഫോൺ നമ്പർ വേണോ? കഴിഞ്ഞ ദിവസം നമ്മുടെ ചിന്നമ്മേനോട് ചോദിച്ചു സണ്ണി എങ്ങനെ ഉണ്ടെന്ന്. സണ്ണിയുടെ ഫോൺ നമ്പർ ഇപ്പം തരാം, വിളിച്ചു ചോദിച്ചോ. എൻ്റെ വായിന്ന് കിട്ടുകയല്ല. മനസ്സിലായോ? അല്ല, ഞാൻ ഉദാഹരണമായിട്ട് അങ്ങ് പറഞ്ഞതാ. ഒരു വീട്ടിലെ കാര്യം വേറൊരു വീട്ടിൽ ചെന്ന് പറയരുത്. നീ രക്ഷപ്പെടാത്തതിൻ്റെ മെയിൻ വിഷയം ഈ നുണയും കൊതിയും ചെന്ന് പറയുന്നുണ്ട്. നീ ഇനിയും രക്ഷപ്പെടുകയില്ല. കളസ വിട്ടോണ്ട് നടക്കാന്നല്ലാതെ. സ്തോത്രം. ഈ വീട്ടിലെ കാര്യം അപ്പുറത്തെ വീട്ടിൽ ചെന്ന് പറയരുത്. അപ്പുറത്തെ വീട്ടിലെ കാര്യം ഈ വീട്ടിൽ വന്നും പറയരുത്. ഒരു വ്യക്തിയുടെ വിഷയം വേറൊരു വ്യക്തിയോട് പറയരുത്.
കയ്പിന്റെ ഒരു വേര് പോലും മുളയ്ക്കരുത്. സ്തോത്രം. ദൈവം നമ്മെ നടത്തിയ വിധമോർത്താൽ വഴക്കുണ്ടാക്കരുത്. ചില വിഷയത്തിൽ ഒഴിഞ്ഞു മാറണം, ചില വിഷയത്തിൽ മൗനം ദീക്ഷിക്കണം, ചില വിഷയത്തിൽ ശാന്തമായിട്ടിരിക്കണം, ചില വിഷയത്തിൽ അവൻ ദൈവസന്നിധിയിൽ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കണം. അങ്ങനെ ചെയ്താൽ അവൻ നിന്റെ പ്രശ്നങ്ങൾക്ക് ദൈവം പരിഹാരം തരും. പ്രാർത്ഥിക്കുക. ഇന്ന് ഞാൻ നിന്നോടൊത്തു പന്തിയിൽ മോദമായി മോദമായി, ഇന്നു ഞാൻ നിന്നോടൊത്തു
പന്തിയിൽ മോദമായി മോദമായി
മോദമായി അമ്മേ വന്നു നിന്നു തൃപ്തന എത്രയോ ഭാഗ്യവാൻ ഭാഗ്യവാൻ. പന്നി തിന്ന ഭോജ്യമോ അന്ന് ഞാൻ കൊതിച്ചത്, പന്നി തിന്ന ഭോജ്യമോ അന്ന് ഞാൻ കൊതിച്ചത്, എന്നേക്കും മറന്നുപോയി. കൃപ കൃപയൊന്നിനാൽ തവ സുതനായി ഞാൻ, കൃപയുള്ള യഹോവേ,
ദേവാ
മമ നല്ല പിതാവേ,
ദേവാ
കൃപ കൃപയൊന്നിനാൽ തവ
സുതനായി
ഓ കൃപയുള്ള യഹോവേ,
ദേവാ
മമ നല്ല പിതാവേ,
ദേവാ
കൃപ കൃപയൊന്നിനാൽ തവ സുതനായി
കൃപയുള്ള യഹോവേ
ദേവാ മമ നല്ല പിതാ ദേവാ കൃപ കൃപയൊന്നിനാൽ
തവ സുതനായി
ഞാൻ കൃപയുള്ള യഹോവേ.
ദേവാ.
കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാം.